അല്ലാ, നോമ്പ് നോറ്റപ്പത്ര ക്ഷീണല്ലേനി.
العود دندن لي والطبل
കുട്ടിപ്പ, പടച്ചോനെ, സമൂസ തൊണ്ടേ കുടുങ്ങില്ലേക്കോ. കുട്ടിപ്പാ. പെൺകുട്ടികളോ? എത്ര ആള്? ഏടെ 2K kids അല്ലേ? ആ, ഓൽക്കേ ഇതിനുള്ള ധൈര്യം ഉണ്ടാവുള്ളൂ. ഇന്നെ നോക്കണ്ട, നിങ്ങൾ വിട്ടോ, ഞാൻ നടത്തിക്കോളാം. ആ കുട്ടിമാനെ, ഇപ്പൊ പെൺകുട്ടികൾ ആൺകുട്ടികളൊന്നുമില്ല, 2K kids ഓലെന്തും ചെയ്യും. എത്ര ആളെ തീർന്ന്? മൂന്നാള്, അതും പെൺകുട്ടികൾ. നമ്മളങ്ങാടിയിൽ ഉപ്പിലിട്ടെന്റെ കച്ചവടം തുടങ്ങിയണല്ലേ? കുലുക്കി സർബത്തും ഉണ്ടെന്നാ കുട്ടിപ്പ പറഞ്ഞ്. നമ്മൾ അറിയാൻ വൈകി. തൊട്ടടുത്ത ജില്ലയിൽ നിന്ന് വരെ ചെക്കന്മാർ വന്ന് നോമ്പ് തുറക്കണതിന് മുമ്പ് അവിടെ ഇരിക്കുക. അത് ശരി, കച്ചവടം തുടങ്ങി ഇനി. പിന്നെ ഈ എന്താ വിചാരിച്ചേ? എല്ലാവരും കൊല്ലാൻ നടക്കല്ല. ഡെറ്റോൾട്ട് കേകിയാലും പോവാത്ത 2% കീടാണുക്കൾ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും. അല്ല, ഈ ഇപ്പൊ തറാവി നിസ്കരിക്കാതെ ഉപ്പിലിട്ട് തിന്നാൻ പോണ്? അതൊക്കെ ഞാൻ പോണ വഴിക്ക് രണ്ടിറക്കായത്ത് മിന്നിച്ചോളാം. അതിലൊന്നല്ലേ ഈ നിസ്കരിക്കാതെ പോവാ. എടാ, നീയത്ത് ശരിയാവണം, അപ്പോളേ ചെയ്യണ കാര്യങ്ങൾ കണക്കിൽ കൂട്ടുള്ളൂ. ഈ റമളാൻ മാസം പാവപ്പെട്ട മൂന്ന് പെൺകുട്ടികൾ ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു സംരംഭം തുടങ്ങുമ്പോൾ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർക്ക് തുണയായി കൂടെ നിന്ന് കൊടുക്കുക എന്നുള്ളത് തറാവി നിസ്കരിക്കണം അതേ കൂലി കിട്ടുന്ന കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കണേ. എടാ, എൻ്റെ ഒക്കെ ഉദ്ദേശശുദ്ധി എന്താന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. മര്യാദക്ക് തറാവി നിസ്കരിക്കാൻ പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ വാപ്പനോടും ഉമ്മനോടും പറയും അനക്ക് അത്തായം പോലും കിട്ടില്ലേ പോരെന്ന്. എന്നാ പിന്നെ ഞങ്ങൾ തറാവി നിസ്കരിച്ചിട്ട് പോയിക്കോളാം. തറാവിയൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോത്തിന് പാത്രം കേകിയ വെള്ളം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. പാത്രം കേകിയ വെള്ളമാണെങ്കിൽ പാത്രം കേകിയ വെള്ളം വൈറലായ സ്ഥല, എന്ത് കിട്ടിയാലും ഞങ്ങൾ തിന്നും. വയറിളകാതെ നോക്കിക്കോ. കുട്ടിപ്പാ, പിന്നെ ഇവിടെ തൊട്ടടുത്തിടെ 8 റക്കായത്ത് തറാവിസ്കാരമുള്ള പള്ളിയുള്ളത് ഓലേതാ ടീം? ആ, ഏതായാലും കുഴപ്പമില്ല, വണ്ടി ആദ്യം അങ്ങോട്ട് വിട്ടോ. 8 റക്കായത്താന്നൊക്കെ ഓല് പറയാട്ടോ, പക്ഷെ ഒരു റക്കായത്തന്നെ അരമണിക്കൂർ ഉണ്ടാവും. പടച്ചോനെ. പിന്നെ കുട്ടിപ്പാ, ഈ 8-ൽ തന്നെ സ്പീഡ് കൂടുതലാർക്കാച്ചാ അങ്ങോട്ട് പോയിക്കോ. ഓലിന് ഏത് ടീമാണെങ്കിലും കുഴപ്പമില്ല. ആ, ഞാൻ എന്താ വരിക.